ഒരു പാട്ട് ആസ്വദിക്കാനായി കാട്ടാനകൾ കാടിറങ്ങി വന്നതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആർ സുന്ദർരാജന്റെ സംവിധാനത്തിൽ വിജയകാന്തും രേവതിയും മുഖ്യ കഥാപാത്രങ്ങളായി എത്തിയ വൈദേഹി കാത്തിരുന്നാൾ എന്ന ചിത്രത്തിലെ രാസാത്തിയുന്നെ കാണാതെ നെഞ്ചം എന്ന പാട്ടിനെ ചുറ്റിപ്പറ്റിയാണ് ആ കഥ. പറയട്ടെ. തമിഴ്നാട്ടിലെ കമ്പത്ത് കാടിനോട് ചേർന്നുള്ള ഒരു പ്രദേശത്തെ തിയേറ്ററിൽ ഈ സിനിമ കളിക്കുന്ന കാലം. നാടാകെ ഈ സിനിമയിലെ സംഭാഷണം അതേപോലെ പാട്ടുകളൊക്കെ കേൾക്കാം. ഒരു ദിവസം ആ ഗ്രാമവാസികൾ കാണുകയാണ് ഒരു കൂട്ടം കാട്ടാനകൾ കാടിറങ്ങി വരുന്നു. അപ്പൊ കാട്ടാനകൾ നടന്ന് നടന്ന് ഈ തിയേറ്ററിനടുത്തേക്ക് വന്നു. ആളുകളും ഒരകലമിട്ട് ഈ ആനകളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ആനകൾ പാട്ട് തീരുന്നത് വരേക്കും, രാസാത്തി ഉന്നെ കാണാതെ നെഞ്ചം എന്നുള്ള പാട്ട് തീരുന്നത് വരേക്കും ആകാശത്തേക്ക് തുമ്പിക്കൈകളൊക്കെ ഉയർത്തി ഒരു ധ്യാനത്തിൽ എന്ന വണ്ണം നിൽക്കുന്ന കാഴ്ചയാണത്രേ ആ ഗ്രാമവാസികൾ കണ്ടത്. പാട്ട് തീർന്നപ്പോ കാട്ടിലേക്ക് തിരികെ പോവുകയും ചെയ്തു. ഇത് ഒരു ദിവസത്തെ കാഴ്ചയല്ല. ആ സിനിമ തിയേറ്ററിൽ നിന്ന് മാറുന്നത് വരേക്കും എല്ലാ ദിവസവും ഇതൊരു പതിവ് കാഴ്ചയായിരുന്നു എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. കർണാട്ടിക്കാണോ ഫോക്കാണോ എന്ന് വേർതിരിച്ചറിയാനാവാത്ത വിധം അതിമനോഹരമായ സുന്ദരമായൊരു പാട്ട്. ശ്രീ വാലയുടേതാണ് രചന, ശ്രീ പി ജയചന്ദ്രനാണ് പാടിയിരിക്കുന്നത്. ഇസൈജ്ഞാനി ഇളയരാജ സാർ, സംഗീതത്തിന്റെ പെരിയ രാജ. അദ്ദേഹത്തിന്റെ ഈണങ്ങൾക്ക് നമ്മൾ മനുഷ്യരെ മാത്രമല്ല സർവ്വചരാചരങ്ങളെയും ആകർഷിക്കാൻ കഴിവുണ്ട് എന്നുദാഹരിക്കാൻ ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടത്?